ദിവസങ്ങളോളം ലോകത്തിലെ ഇന്റർനെറ്റ് അടക്കമുള്ള ആശയവിനിമയ സംവിധാനങ്ങൾ തകരാറിലാകുന്നു. കിലോമീറ്ററുകൾക്കപ്പുറം നിൽക്കുന്ന വേണ്ടപ്പെട്ടവരോട് പോലും ആശയവിനിമയം നടത്താനാകാതെ ദിവസങ്ങളോളം എല്ലാം നിശ്ചലമാകുന്നു. അങ്ങനെ കുറച്ച് ദിവസങ്ങളാണ് 2024 വരാനിരിക്കുന്നത്. ഓരോ 11 വർഷം കൂടുമ്പോഴും സൂര്യൻ സോളാർ മാക്സിമം എന്ന പ്രതിഭാസത്തിലൂടെ കടന്നു പോകാറുണ്ട്. സൗരകളങ്കങ്ങൾ എന്നറിയപ്പെടുന്ന ഇരുണ്ട ബിന്ദുക്കൾ സൂര്യന്റെ പ്രതലത്തിൽ കൂടുതലായി കാണപ്പെടുന്നതാണ് ഈ പ്രതിഭാസം. ഇവ കൂട്ടമായി ചേർന്ന് ഒരു ദ്വീപ സമൂഹത്തിന്റെ പ്രതീതി ജനിപ്പിച്ചുകൊണ്ടാണ് സൗരപ്രതലത്തിൽ പ്രത്യക്ഷപ്പെടുക. ഇവയ്ക്ക് സൂര്യന്റെ കാന്തിക മണ്ഡലത്തിൽ പല പ്രധാന മാറ്റങ്ങളും വരുത്താൻ സാധിക്കും. അതിനു പുറമെ അവ ശക്തവും സ്ഫോടനാത്മകവുമായ ഊർജം ഭൂമിക്ക് നേരെ വിടുകയും ചെയ്യും. സൗരവാതകങ്ങൾ എന്നറിയപ്പെടുന്ന ഈ ഊർജ തരംഗങ്ങൾക്ക് കൃത്രിമ ഉപഗ്രഹങ്ങളെ നശിപ്പിക്കുവാനും അതുവഴി ഇന്റർനെറ്റ് ശൃംഖല തകരാറിലാക്കുവാനും സാധിക്കും. 2024 ആദ്യ പാദത്തിൽ തന്നെ ഒരു സോളാർ മാക്സിമം നടക്കാൻ സാധ്യതയുണ്ടെന്നാണ് പുതിയ പഠനങ്ങൾ വെളിപ്പെടുത്തുന്നത്. നേരത്തെ നാസ വ്യക്തമാക്കിയിരുന്നത് ഈ പ്രതിഭാസം 2025 നടക്കുമെന്നായിരുന്നു. എന്നാൽ ഈ വാദത്തെ ഖണ്ഡിച്ചുകൊണ്ട് പ്രതീക്ഷിച്ചതിലും നേരത്തെ ഇത് സംഭവിക്കുമെന്നാണ് ഇപ്പോഴത്തെ കണ്ടെത്തൽ. IISER കൊൽക്കത്തയിലെ Centre for Excellence in Space Sciences in ഇന്ത്യയിലെ ഫിസിസിസ്റ്റായ ഡോക്ടർ ദീപേന്ദു നന്ദിയുടെ നേതൃത്വത്തിൽ ഗവേഷണം നടത്തുന്ന സംഘമാണ് വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. ഏറ്റവും തീവ്രതയേറിയ സൗരവാതകങ്ങൾക്ക് ഭൂമിയുടെ സമീപ ഉപഗ്രഹങ്ങളുടെ ഭ്രമണപഥങ്ങൾ തകർക്കുവാനും അതുവഴി ഉപഗ്രഹങ്ങളെ പ്രവർത്തനരഹിതമാക്കുവാനും കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. അങ്ങനെ സംഭവിച്ചാൽ ആശയവിനിമയ സംവിധാനം, നാവിഗേഷണൽ നെറ്റ്വർക്ക് എന്നിവയെല്ലാം തകരാറിലാകും. അതിനു പുറമെ ഭൗമകാന്തിക മണ്ഡലത്തിൽ കാര്യമായ സ്വാധീനം ചെലുത്താനും സൗരവാതകങ്ങൾക്ക് കഴിയും. ഇത് ഉയർന്ന പ്രദേശങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന വൈദ്യുത പവർ ഗ്രിഡുകളുടെ പ്രവർത്തനത്തെ ബാധിക്കും. അതിനെല്ലാം പുറമെ ഇത് സുന്ദരമായ പ്രകാശ വലയങ്ങളും സൃഷ്ടിക്കും. ഏതാണ്ട് 11 വർഷം കൂടുമ്പോൾ സൂര്യന്റെ കാന്തിക മണ്ഡലം പൂർണ്ണമായും ദിശ മാറുന്നു. അതായത് ഉത്തര ദക്ഷിണ ധ്രുവങ്ങൾ പരസ്പരം മാറുന്നു. ഈ സൗരചക്രമാണ് സൗരോപരിതലത്തിലെ പ്രവർത്തനങ്ങളെ സ്വാധീനിക്കുന്നത്. സൗരകളങ്കങ്ങൾ അഥവാ ഇരുണ്ട സൺസ്പോട്ടുകൾക്ക് കാരണമാകുന്നതും ഇത് തന്നെ. സൗരോപരിതലത്തിലെ സൺസ്പോട്ടുകൾ എണ്ണി സൗരചക്രത്തെ നിരീക്ഷിക്കാം. സൗരചക്രത്തിന്റെ ആരംഭത്തിൽ സൺസ്പോട്ടുകളുടെ എണ്ണം ഏറ്റവും കുറവായിരിക്കും. ഇതിനെ സോളാർ മിനിമം എന്ന് പറയുന്നു. എന്നാൽ കാലം കഴിയുന്തോറും ഇവയുടെ എണ്ണം വർദ്ധിച്ചു വരും. സൗരചക്രത്തിന്റെ മധ്യത്തിലെത്തുമ്പോഴാണ് സോളാർ മാക്സിമം സംഭവിക്കുക. ഈ സോളാർ മാക്സിമം എന്ന പ്രതിഭാസം നടക്കുന്ന സമയത്താണ് ബഹിരാകാശ അന്തരീക്ഷം ഏറ്റവും അധികം പ്രക്ഷുബ്ധമാവുക. ഇത് എപ്പോൾ സംഭവിക്കുമെന്ന് കൃത്യമായി പ്രവചിക്കുക ഏറെ വെല്ലുവിളികൾ നിറഞ്ഞ ഒന്നാണെന്നാണ് ഗവേഷകർ പറയുന്നത്.